ഒന്നാമത്തെ സൂത്രം ആ ജന്മാദ്യസ്യതോൻ്റെ മാഹാത്മ്യം ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു. അത് ബ്രഹ്മസൂത്രത്തിൻ്റെ രണ്ടാമത്തെ സൂത്രമാണ്. അതിനെ നമ്മൾ അധിഷ്ഠാന സൂത്രം എന്നൊക്കെയാണ് പറയുക. അധിഷ്ഠാനമായിട്ടുള്ള സൂത്രം, ബേസാണ്, അതിലാണ് തുടങ്ങുന്നത്. അത് ചെന്ന് അവസാനിക്കണ എവിടെയാണ്? ഈ ഒമ്പത് സൂത്രങ്ങളും ബ്രഹ്മാദ്യ ജന്മാദ്യസ്യതോ അന്വയാചരദശാർത്ഥേഷു വിഘ്നസ്വരാട്, ഇങ്ങനെ ഓരോന്നും ഓരോരോരോ സൂത്രങ്ങളും ഒമ്പത് സൂത്രങ്ങളും അവസാനം പോയിട്ട് പത്താമത്തെ സൂത്രത്തിൽ സത്യം പരം ധീമഹി എന്ന് പറഞ്ഞിട്ട് പോയിട്ട് ചേരും. എന്തിനാ പരം എന്നും ധീമഹി എന്നവിടെ വാക്കുപയോഗിച്ചത്? വേദത്തിൻ്റെ ഹൃദയത ഗായത്രിയാണ്. ഓം തത്സവിതുർവരണ്യം ഭർഗോദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത്. ഇതാണ് ഗായത്രി. അതിൽ വ്യാഹൃതികൾ ചേർത്താൽ ഓം ഭൂർഭുവ സ്വഹ എന്ന് മൂന്ന് വ്യാഹൃതിയാണ്. അപ്പം ആ ഗായത്രി മന്ത്രമാണ് വേദത്തിൻ്റെ ഹൃദയം. ആ വേദഹൃദയമായിട്ടുള്ള ഗായത്രിയെ ഇതാ ഞാൻ ഈ ഗ്രന്ഥരൂപത്തിൽ അവതരിപ്പിച്ചിരിക്കണു നിങ്ങളുടെ മുന്നിലേന്നും കൂടെ പറഞ്ഞു വെക്കണം. വാസ്തവത്തിൽ ഭാഗവതച്ച ഗായത്രിയാണ്. ഗായത്രിയുടെ ഉപാസന കൊണ്ട് എന്തൊക്കെ ഫലം കിട്ടുമോ അത് മുഴുവൻ ഭാഗവതം കൊണ്ട് കിട്ടും. ഓ, അങ്ങനെയാണെങ്കിൽ ഗായത്രി ജപിച്ചാൽ പോരെ, എന്തിനാ ഭാഗവതം വായിക്കണമെന്ന് ചോദിക്കും. പോരാ. ഗായത്രി ജപിക്കണ എത്ര പേർക്ക് ഗായത്രിയുടെ ആന്തരികത അറിയാം, ഗായത്രിയുടെ ചൈതന്യം അറിയാം? ഗായത്രി ആയിരം തവണ ജപിച്ചാലും ഗായത്രി എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പം മനസ്സിലാക്കണമെങ്കിൽ മനസ്സിനെ ട്രെയിൻ ചെയ്യണം. ആ ട്രെയിനിങ് ആണ് നമ്മളിവിടെ കൊടുക്കുന്നത് ഭാഗവതത്തിൽ. അപ്പം സത്യം പരം ധീമഹി എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും ഉയർന്നിട്ടുള്ള പരമായിട്ടുള്ള സത്യത്തെ എൻ്റെ ബുദ്ധി കൊണ്ട് എനിക്ക് മനസ്സിലാക്കിയെടുക്കാനും ഉപാസിക്കാനും സാധിക്കണം. സോറി, വ്യാസമഹർഷിയെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ, ഒരാൾ ആദ്യമേ കയറി ഒരു കഥ പറയുകയല്ല ചെയ്യണം. അദ്ദേഹം ഓൾറെഡി അതിൻ്റെ തിയറി എഴുതി വെച്ചിട്ടുണ്ട്. ഇത് തിയറി മനസ്സിലാക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് എഴുതുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അത് എഴുതാനുള്ള അർഹത അദ്ദേഹത്തോളം വേറെ ആർക്കുമില്ല. നാരദ മഹർഷിക്ക് വേണമെങ്കിൽ ഇത് എഴുതാമായിരുന്നു. എന്തിനാ വ്യാസനെ കൊണ്ട് എഴുതിച്ചത്? നാരദ മഹർഷി എഴുതിയില്ലല്ലോ. നാരദ മഹർഷി അപ്പുറത്ത് ഭക്തിയെക്കുറിച്ച് അതിമനോഹരമായിട്ടൊരു ഗ്രന്ഥം എഴുതി വെച്ചിട്ടുണ്ട്, നാരദ ഭക്തി സൂത്രം. പക്ഷേ ഭക്തിയെ പ്രകാശിപ്പിക്കുന്ന, ഭക്തി വഴി ജ്ഞാനവും വൈരാഗ്യവും വളർത്തുന്ന ഭാഗവതം എഴുതാൻ നാരദൻ മെനക്കെട്ടില്ല. പ്രചരിപ്പിച്ചു, ലോകം മുഴുവൻ നടന്ന് പ്രചരിപ്പിച്ചു. പക്ഷെ വ്യാസനെ കൊണ്ടത് എഴുതിച്ചു. കാരണം വ്യാസൻ്റെ അർഹത അതാണ്.
അദ്ദേഹത്തിൻ്റെ ഫണ്ടമെൻ്റൽസ് കറക്റ്റാണ്, അടിസ്ഥാനം കറക്റ്റാണ്. നമുക്ക് പറ്റുന്ന പ്രശ്നം അതാണ്, നമ്മുടെ ഫണ്ടമെൻ്റൽസ് കറക്റ്റല്ല. നമുക്ക് നമ്മുടെ ധർമ്മത്തെക്കുറിച്ച് ഒന്നും അറിയില്ല. ആ നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ നോക്കുമ്പോൾ കുട്ടികൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പറയാൻ മറുപടികൾ നമ്മുടെ കയ്യിലില്ല. അതിന് കാരണം എന്താ? നമുക്ക് ഫണ്ടമെൻ്റൽസ് ഇല്ല. അതിന് വലിയൊരു ഉത്തരവാദി നമ്മുടെ തൊട്ട് മുമ്പ് കടന്നുപോയ തലമുറയാണ്, കേരളത്തിൽ പ്രത്യേകിച്ചും. അവരില്ലത്തുനിന്ന് പുറപ്പെടുകയും ചെയ്തു, അമ്മാത്തൊട്ട് എത്തിയതുമില്ല. പുരോഗമനം പറഞ്ഞിറങ്ങി കൂട്ടുകുടുംബങ്ങളിൽ നിന്ന് പുറത്തു വന്നു, ന്യൂക്ലിയർ കുടുംബങ്ങളുണ്ടാക്കി, പാടം നികത്തി, വീട് പണിതു, കോളനികൾ ഉണ്ടാക്കി ഒക്കെ ചെയ്തു. മനസ്സിൽ സംസ്കാരം ഉറപ്പിക്കാനുള്ള ഒന്നും അവനവനോ മക്കൾക്കോ പകർന്നു കൊടുക്കാൻ അവരെ കൊണ്ട് സാധിച്ചില്ല. മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ജീവിച്ചിരുന്നുകൊണ്ടാണ് പല കുഞ്ഞുങ്ങളും കണ്ടുപഠിച്ചത്. എഴുപതുകളും എൺപതുകളിലും ഒക്കെ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരുമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗവതധർമ്മം കൊണ്ടുപോയിട്ടുള്ളത് കാണാൻ പറ്റും. കാരണം യുവതലമുറ തൊലഞ്ഞു പോയ വർഷങ്ങളാണ്. ഞാനൊക്കെ ആ കാലഘട്ടത്തിൽ ജനിച്ച സന്തതിയാണ്. എന്തോ പൂർവപുണ്യം കൊണ്ടാണ് ഇത് കിട്ടിയത്. ഇപ്പം എൻ്റെയൊക്കെ പൈതൃക ഭാഗങ്ങളിൽ എൻ്റെ അച്ഛൻ്റെ കുടുംബം തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൻ്റെ ഊരാളന്മാരാണ്, കൊടുങ്ങല്ലൂർ. പക്ഷെ അച്ഛൻ്റെ വീട്ടിലൊക്കെ പുരോഗമനം വളരെ ശക്തമായിട്ട് വന്നു കഴിഞ്ഞിരുന്നു. ഈശ്വര ഭക്തി നഷ്ടപ്പെട്ടിരുന്നില്ല എന്ന് മാത്രം. എത്രയോ താളിയോല ഗ്രന്ഥങ്ങൾ പുഴുകുത്തി ത നിലവറകളിൽ കിടന്നു. അവിടെ വലംപിരി ശംഖുകളൊക്കെ വെള്ളി കെട്ടിയിട്ട് അഭിഷേകത്തിനൊക്കെ ഉപയോഗിക്കാണ്ട് അവിടെ കിടന്നു. ഓർത്തു നോക്കണം, പടയോട്ടത്തിൻ്റെ സമയത്ത് മേൽശാന്തി ഈ വീടിൻ്റെ ഉള്ളിലത്തെ തുരങ്കത്തിൽ കൂടെയാണ് തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ അകത്ത് പോയി പൂജ കഴിച്ച് തിരിച്ചു വന്നിരുന്നത്. അത്തരം കുടുംബങ്ങളിൽ പോലും വലിയ മൂല്യച്യുതികളുണ്ടായി ഒരു കാലഘട്ടത്തിൽ. അപ്പൊ ഫണ്ടമെന്റൽസ് ഉറച്ചൊരുത്തം പറഞ്ഞാലേ അത് കാലാകാലം നിലനിൽക്കുള്ളൂ. ഫണ്ടമെന്റൽസ് ഏറ്റവും ഉറച്ച ആളാണ് ഇതെഴുതിയിരിക്കുന്നത്. അതിലെന്താ എന്നിട്ട് പറഞ്ഞത്? ഭാഗവതത്തിൻ്റെ ധർമ്മം പറഞ്ഞു വെച്ചു. ആ ഭാഗവത ധർമ്മം എങ്ങനെയാ പറഞ്ഞത്? ധർമ്മപ്രോജ്ജിത കൈതവോത്ര പരമോ നിർമ്മത്സരാണാം സദാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വര സദ്യോ ഹൃദ്യവരുദ്ധതേ എത്ര കൃതി ശുശ്രൂഷുഭിസ്തക്ഷണാത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ ഭാഗവതത്തിൽ മത്സരിക്കാൻ പഠിപ്പിക്കുന്നില്ല മനുഷ്യനെ, മതിക്കാൻ പഠിപ്പിക്കുന്നില്ല, അഹങ്കരിക്കാൻ പഠിപ്പിക്കുന്നില്ല, കോപിക്കാൻ പഠിപ്പിക്കുന്നില്ല, കാമിക്കാൻ പഠിപ്പിക്കുന്നില്ല. കാമക്രോധ ലോഭ മോഹ മത മാത്സര്യാദികളെ മുഴുവൻ ഇല്ലാണ്ടാക്കി അവസാനം ഞാൻ ആണ് ഈ ശരീരം എന്നുള്ള അവശേഷിക്കുന്ന വിദ്യ. ആദ്യം ശരീരത്തിലുള്ള പ്രശ്നങ്ങളാണ്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഇതൊക്കെ ശരീരത്തിലുള്ള പ്രശ്നങ്ങളാണ്. അവസാനം ഞാനാണ് ഈ ശരീരം എന്നുള്ള ആ അവിദ്യയും വെട്ടുമ്പോഴാണ് ദുന്ദുകാരി ഇന്നലെ ഏഴ് മുട്ടും പൊട്ടിച്ച് രക്ഷപ്പെട്ടത്. മുള ഇന്നലെ മുളയുടെ ഏഴ് മുട്ട് പൊട്ടണത് ഞാൻ പറഞ്ഞു. ഭാഗവതം വായിക്കുക വായിക്കുക ഓരോ ദിവസം കഴിയുമ്പോഴും നമ്മുടെ ഓരോ മുട്ടെങ്കിലും പൊട്ടണം. ഈ മുട്ടല്ല, മുട്ടിറക്കണം മുട്ട്. നമുക്ക് ഓരോ മുട്ടില്ലേ, ബുദ്ധിമുട്ടുകൾ. ആ മുട്ടുകൾ എന്താ ബുദ്ധിമുട്ട്? ഭഗവാനിലെത്താനുള്ള മുട്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പൊട്ടിക്കണം. ചുരുക്കി പറഞ്ഞാൽ ഓരോ ദിവസവും ഓരോ മുട്ടിറക്കലുണ്ട്. ഒന്നാ ഒന്നാമത്തെ ദിവസം കഴിയുമ്പോൾ ഒരു മുട്ടറുത്തു, കാമം പോയി, രണ്ട് ലോഭം പോയി, മൂന്ന് മോഹം പോയി, മദം പോയി, മാത്സര്യം പോയി, അങ്ങനെ പോകണം. അവസാനം ആ ഞാൻ എന്ന് പറഞ്ഞാൽ ഈ തൊട്ട് കാണിക്കണത് വിട്ട് ഞാൻ എന്നുള്ള ബോധത്തിലേക്ക് എത്താൻ സാധിക്കണം. അപ്പോൾ ഭാഗവതത്തിൽ ഇങ്ങനെ മാത്സര്യാദി ഗുണങ്ങളൊന്നും തൊട്ടുപോലും ഉപദ്രവിക്കാത്ത സജ്ജനങ്ങൾ ഒന്നും ആഗ്രഹിക്കാണ്ട് ആചരിക്കുന്ന ഒരു ധർമ്മത്തിനെയാണ് പ്രചരിപ്പിക്കുന്നത് ഭാഗവത ധർമ്മം എന്ന് പറയും. ഈ ഭാഗവത ധർമ്മത്തിന് ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രചാരകൻ ശ്രീ വാസുദേവകൃഷ്ണൻ എന്ന് നമ്മൾ ആരാധിക്കണ ഭഗവാൻ തന്നെയായിരുന്നു. അതിനെ സാത്വത ധർമ്മം എന്നും പറയും. സാത്വതന്മാരെന്ന് പറയണത് വൃഷ്ണിവംശത്തിലെ ഒരു വിഭാഗത്തിനെയാണ് പറയണത്. ഭഗവാൻ സാത്വതനായിരുന്നു. ഭഗവാനാണ് ഈ പദ്ധതി പ്രചരിപ്പിച്ചത്. നമ്മുടെ അറിവിലാകെ ഭഗവാൻ നമ്മളെ പഠിപ്പിച്ചു എന്ന് പറയണ ഒരു ഗീത മാത്രം നമുക്കറിയാം. രണ്ടാമത് ഈ ഉദ്ധവോപദേശം അറിയാം. വേറെ ഒന്നും നമുക്ക് കൃഷ്ണൻ പഠിപ്പിച്ചതായിട്ട് അറിയില്ല. പക്ഷെ മഹാഭാരതം ചകഞ്ഞ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അനവധി വിഷയങ്ങളിൽ അദ്ദേഹം പല സമയത്ത് ചെയ്തിട്ടുള്ള ഉപദേശങ്ങൾ കാണാം. ഇതിന് പുറമെ ഭഗവാൻ നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ചിരുന്നു. മിക്കതും നഷ്ടപ്പെട്ടു പോയി. അതിന് കാരണം ഭഗവാനിലുള്ള ഭക്തി മാത്രമാണ് പ്രചരിപ്പിക്കപ്പെട്ടത്. ഭഗവാൻ പഠിപ്പിച്ചത് തൊണ്ണൂറ് ശതമാനവും നഷ്ടപ്പെട്ടു. അത് കാരണം കാരണം അദ്ദേഹത്തിനെ ഐഡളൈസ് ചെയ്തു, പിടിച്ച് വിഗ്രഹമാക്കി. ഒരാളെ പിടിച്ച് വിഗ്രഹമാക്കിയാൽ പിന്നെ എന്താ സംഭവിക്കുക അറിയോ? അയാളെക്കുറിച്ചുള്ള സുഖിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പിന്നെ പഠിക്കുക. അപ്പം നമുക്ക് പാടാനും പുകഴ്ത്താനും ഉള്ള ഒരാൾ മാത്രമായിട്ട് അദ്ദേഹത്തിനെ നമ്മൾ തരം താഴ്ത്തി. ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സങ്കല്പിക്കുന്നതിൻ്റെ അപ്പുറത്തേക്കുള്ളൊരു മഹാഗുരുനാഥനാണ്. ഈ ഭൂമണ്ഡലത്തിൽ അദ്ദേഹത്തോളം വലിയ ഒരു മനഃശാസ്ത്രജ്ഞൻ നടന്നിട്ടില്ല. മനുഷ്യൻ്റെ മനസ്സുകളെ ഇങ്ങനെ അറിഞ്ഞൊരാൾ ഈ ഭൂമണ്ഡലത്തിൽ നടന്നിട്ടില്ല. അങ്ങനെയുള്ള ആ ഗുരുവായൂരപ്പനെ, ആ ഗുരുവായൂരപ്പൻ പഠിപ്പിച്ചതെന്തോ അതാണ് ഭാഗവത ധർമ്മം. അതെങ്ങനെയുള്ളവരാ അനുഷ്ഠിക്കുക? അങ്ങോരെ പോലുള്ളവർ.
രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, ഈ പറയണ യാതൊരു ദുർഗുണവുമില്ല. ഗുരുവായൂരപ്പന് എനിക്ക് എന്ന് പറഞ്ഞിട്ടൊരു സാധനം വേണ്ട. നമ്മൾ വെറുതെ പറയാണ് അതിന് പട്ട് വേണം, അതിന് ആഭരണം വേണം, ഇതൊക്കെ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അതെടുത്ത് അണിയും. അവനവന് വേണ്ടി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ശരീരത്തിലിരിക്കുമ്പോൾ പോലും ചെയ്യാത്ത ആളാണ് ഭഗവാൻ. എന്നും മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. ഒരു ഫലവും ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ പറയാൻ പറ്റണ, അങ്ങനെ ജീവിക്കണ ഒരാൾക്ക് മാത്രമേ അർജുനൻ്റെ മുഖത്ത് നോക്കിയിട്ട് കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കഥാചന എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. കർമ്മത്തിൻ്റെ ഫലം ഇച്ഛിക്കരുത്, അത് തരേണ്ട ഈശ്വരനാണ് എന്ന് പറയണത്. അവിടെ അദ്ദേഹം ഞാൻ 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 എന്ന് പറയുമ്പോൾ നമ്മൾ പൊട്ടന്മാർ ഇവിടെ പറഞ്ഞു പഠിപ്പിക്കണത് ഈ പീലി വെച്ച് കിരീടം വെച്ച് ഓടക്കോൾ വെച്ച് കണ ദേവകി പ്രസവിച്ച കൃഷ്ണനാണ് പറയണമെന്നാ. അബദ്ധാണ്. ബ്രഹ്മത്തെ തിരിച്ചറിഞ്ഞ താൻ സത്യമാണ്, താൻ ബ്രഹ്മമാണെന്ന് തിരിച്ചറിഞ്ഞ ബ്രഹ്മമാണ് അവിടെ സംസാരിക്കണത്. നാളെ വേടൻ്റെ അമ്പ കൊണ്ട് ശരീ നശിക്കാൻ പോണ ശരീരത്തിൽ തൊട്ടിട്ടല്ല അത് ഭഗവാൻ പറഞ്ഞത്. ഞാൻ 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 അർജുന ഞാൻ എന്നവിടെ പറയണത് ആ ബ്രഹ്മാണ്. ഇത് മനസ്സിലാക്കണം. അതല്ലാണ്ട് ചില പുതിയ കാലത്തെ ഭക്തിപ്രസ്ഥാനക്കാർ പറയണ മാതിരി ഒരു ചമ്മട്ടിയും പിടിച്ച് തേരിൻ്റെ മുകളിലിരുന്ന ആളല്ല ഇത് പറഞ്ഞത്. അതെന്ന് മനസ്സിലാവുന്നോ അന്ന് ഗീത നമുക്ക് നന്നായി മനസ്സിലാവും. വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞതാണ്. അപ്പോൾ ഭഗവാനെ പോലെ തന്നെ ഉള്ളവരായിരിക്കും ഭഗവാന്റെ ഭക്തന്മാർ. അവർക്ക് ഫലാകാംക്ഷയില്ല, അവരൊന്നും പ്രതീക്ഷിക്കണില്ല, അവര് അവർക്ക് ആരോടും മത്സരിക്കേണ്ടതില്ല. ഞാൻ വേറൊരു ആചാര്യനെക്കാട്ടിലും മിടുക്കൻ, അല്ലെങ്കിൽ വേറൊരാളെക്കാട്ടിലും താഴെ, വേറൊരു വ്യക്തിയെക്കാട്ടിലും എനിക്ക് അറിവുണ്ട്, വേറൊരു വ്യക്തിയെക്കാട്ടിലും എനിക്ക് അറിവില്ല, ഇങ്ങനത്തെ യാതൊരു ചിന്തയും അവർക്കില്ല. അവർക്ക് ദേഷ്യമില്ല, വൈരമില്ല, ഒന്നുമില്ല. ഭഗവാനെക്കുറിച്ച് പറയുക പറയുക പറയുക, പ്രചരിപ്പിക്കുക പ്രചരിപ്പിക്കുക പ്രചരിപ്പിക്കുക, പറ്റണത്ര ആൾക്കാരെ മാർഗത്തിൽ കൊണ്ടുവരിക. എന്തിനാ? കോൺഗ്രിഗേഷൻ നടത്താനാണോ? പിരിവെടുക്കാനാണോ? ഭണ്ഡാരം നിറയ്ക്കാനാണോ? അല്ല, കൈപിടിച്ച് കയറ്റാനാണ്. എങ്ങനെ കൈപിടിച്ച് കയറ്റാ? നോക്കൂ, ഒരു കാര്യം മനസ്സിലാക്കാൻ, നമുക്ക് ആരെയും സഹായിക്കാൻ പറ്റില്ല. ഞാനാണ് സഹായം ചെയ്തു കൊടുത്തത് എന്ന് എഴുതി വെക്കരുത്. ആരെയും നമുക്ക് സഹായിക്കാൻ സാധിക്കില്ല. ശ്രീരാമകൃഷ്ണദേവൻ്റെ അടുത്ത് വിവേകാനന്ദ സ്വാമി നരേന്ദ്രനായിരിക്കുന്ന കാലത്ത് ചെന്നിട്ട് ചോദിച്ചു, ഗുരുദേവ, എനിക്ക് എല്ലാവരെയും സഹായിക്കാനുള്ള ശക്തി തരണേ എന്ന് പറഞ്ഞു. ശ്രീരാമകൃഷ്ണദേവൻ നാടനാണ്, വിദ്യാഭ്യാസമൊന്നുമില്ല, അദ്ദേഹത്തിന് നാടൻ ഭാഷയിലെ സംസാരിക്കാൻ അറിയുള്ളൂ. അദ്ദേഹം ഉപയോഗിച്ച വാക്കാണ്, എടാ ശപ്പ, നിനക്ക് സഹായിക്കാൻ സാധിക്കില്ല, ആർക്കും സഹായിക്കാൻ സാധിക്കില്ല, സേവ ചെയ്യാനേ സാധിക്കുള്ളൂ. എല്ലാം നാരായണനാണ്, കാണുന്നതൊക്കെ നാരായണൻ. അതുകൊണ്ടാണ് വിവേകാനന്ദൻ പിൽക്കാലത്ത് പറഞ്ഞത്, ദരിദ്ര നാരായണന്മാരെ പൂജിക്കൂ. നാരായണൻ നിന്റെ വീട്ടുമുറ്റത്തതാ ഭിക്ഷ എടുത്തോണ്ടിരിക്കണു, അവന് പോയിട്ട് ചോറ് കൊടുക്ക് എന്ന് പറഞ്ഞതാണ്. അത് അദ്ദേഹത്തിനെ കുറിച്ച് അദ്ദേഹത്തിനത് പറയാൻ സാധിച്ചതും നമ്മുടെ ദേശീയതയുടെ ആണിക്കല്ലായി തീരാൻ അതിന് സാധിച്ചതും ആ ഗുരുനാഥൻ അന്ന് പറഞ്ഞു കൊടുത്തതെന്നാണ്.
ഈ ബ്രഹ്മബോധം അനവധി അനവധി കൈവഴികളായിട്ടൊഴുകിയ ഈ ബ്രഹ്മബോധം തന്നെയാണ് ഈ ഭാരതം എന്ന് പറയുന്ന ദേശത്തിൻ്റെ നാനാത്വത്തിലെ ഏകത്വത്തിൻ്റെ അടിസ്ഥാന ശില. ഈ ബ്രഹ്മബോധം പഠിപ്പിച്ചിട്ടാണ് തമ്മി തല്ലിക്കഴിഞ്ഞിരുന്ന അനവധി മതങ്ങളെ ഒറ്റ കൊടിക്കീഴി കൊണ്ടുവന്ന് ഇന്ന് നമ്മൾ ഹിന്ദുധർമ്മം എന്ന് വിളിക്കണ ആ ധർമ്മത്തിൻ്റെ സ്വരൂപത്തിൻ്റെ ശിലയെ, ആധാരശിലയെ വാർത്തു വെച്ചത് ശങ്കരാചാര്യർ. ശങ്കരനില്ലെങ്കിൽ ഭാരതമില്ല. തമ്മി തല്ലി ചെതറിക്കിടക്കണ നമ്മളെയൊക്കെ എന്താ ബന്ധിപ്പിക്കുന്നത്? നമ്മുടെ ആരാധനാ രീതികൾ, നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മുടെ ചടങ്ങുകൾ, ചിട്ടകൾ, ബാക്കി ഉടുക്കുന്ന വസ്ത്രം, കഴിക്കണ ഭക്ഷണം ഒക്കെ വ്യത്യാസമാണ്. തമ്മിത്തല്ലാനുള്ള കാരണങ്ങൾ മാത്രമേ ഉള്ളൂ. എന്താ ബന്ധിപ്പിക്കുന്നത്? ഈശ്വരൻ, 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 വേറെ ഒന്നും ബന്ധിപ്പിക്കുന്നില്ല. അപ്പോൾ ദേശീയതയുടെ അടിസ്ഥാനം തന്നെ ഇതായിരുന്നു. അപ്പം അത് അവിടുന്നാ വന്നത്. അതിൻ്റെയൊക്കെ ഫൗണ്ടൻ ഹെഡ് കിടക്കണത് കൃഷ്ണനിലാണ്. അഖണ്ഡ ഭാരതം എന്നുള്ള സങ്കല്പം ആദ്യമുണ്ടാക്കുന്നത് കൃഷ്ണനാണ് ശരിക്കും. ഭരതചക്രവർത്തി അത് സൃഷ്ടിച്ചെങ്കിലും കൃഷ്ണനിൽ കൂടെയാണ് അതിന് സാക്ഷാത്കാരം ഉണ്ടാവണം. കൃഷ്ണനാണ് ആദ്യത്തെ റിപ്പബ്ലിക്കൻ സിസ്റ്റം, ഡെമോക്രാറ്റിക് സിസ്റ്റത്തിൻ്റെ ഉപജ്ഞാതാവ്. ദ്വാരക റിപ്പബ്ലിക്കായിരുന്നു, മധുര റിപ്പബ്ലിക്കായിരുന്നു. ഒരു റിപ്പബ്ലിക്കൻ സിസ്റ്റത്തിൻ്റെ അകത്തൊരു ഭരണാധികാരി സ്വേച്ഛാധിപത്യം കാണിക്കാൻ തുടങ്ങി അവനെ തട്ടിക്കളയണം. സ്വന്തം അമ്മാവനെ കൊന്നിട്ടാണ് അത് കൃഷ്ണൻ ചെയ്യണത്. കാരണം കംസൻ റിപ്പബ്ലിക്കൻ സിസ്റ്റത്തിനെ അട്ടിമറിച്ചിട്ടിട്ട്, ജനാധിപത്യ വ്യവസ്ഥയെ അട്ടിമറിച്ചിട്ടിട്ട് സ്വേച്ഛാധിപതിയാവാൻ നോക്കി. ധർമ്മത്തിന് വേണ്ടി ഞാൻ എൻ്റെ അമ്മാവനെ കൊന്നു എന്നാണ് ധൃതരാഷ്ട്രരുടെ അടുത്ത് ഭഗവത്ദൂതിൻ്റെ സമയത്ത് ഭഗവാൻ പറയണത്. അല്ലാണ്ട് എൻ്റെ അച്ഛനെ അമ്മയും തടവിലിട്ടു, എൻ്റെ ചേട്ടന്മാരെ കൊന്നു, അതൊന്നും പുള്ളിക്ക് വിഷയമല്ല. അദ്ദേഹം പറയണമില്ല അവിടെ. എന്നെ കൊല്ലാൻ നോക്കി, അതൊന്നും അദ്ദേഹത്തിന് വിഷയമല്ല. ധർമ്മത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ അമ്മാവനെ കൊന്നതെങ്കിൽ ഉത്തരയുടെ ഈ മരിച്ചു കിടക്കണ ശിശു ജീവിക്കട്ടെ എന്നും കൂടെ പറയുന്നുണ്ട് പരീക്ഷിത്തിനെ തൊട്ടിട്ട്. അപ്പം ഭഗവാന്റെ സത്യം എത്രമാത്രമായിരിക്കണം എന്നാലോചിക്കുക. അപ്പം ഭഗവാൻ പ്രചരിപ്പിച്ച ആ മതമാണ് വാസ്തവത്തിൽ സാത്വത മതം അഥവാ സാത്വത ധർമ്മം അഥവാ ഭാഗവത ധർമ്മം. ആ ഭാഗവത ധർമ്മത്തിന് എന്താണ് ലക്ഷ്യം? ഭഗവാന്റെ കാഴ്ചപ്പാടുകൾ വളരെ വിശേഷമാണ്. കൃഷ്ണൻ ചിന്തിച്ച രീതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. The way he thinks, അങ്ങേരുടെ ചിന്ത. ഗുരു ഇന്നും അതെ, ഗുരുവായൂരപ്പനെ എങ്ങനെയാ വണ്ടി കൊണ്ടുപോകണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ പലരും ഭഗവാന്റെ സ്വന്തം ആളെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടാവും. പക്ഷെ ഭഗവാൻ അറിയാം ആരാ സ്വന്തം ആളെന്ന്. അത് അദ്ദേഹത്തിൻ്റെ വെറും കുസൃതിയൊന്നുമല്ല. എല്ലാറ്റിനും കാര്യകാരണ സഹിതമല്ലാണ്ട് ഭഗവാനെന്ന് ഒരു പെരുമാറ്റം, ഒരു ചുവട്, ഒരു വാക്കുണ്ടാവില്ല. ഇത്ര അളന്നു മുറിച്ച് പെരുമാറുന്ന ഒരാളെ വേറെ കാണില്ല.
അത് ജീവിച്ചിരുന്ന സമയത്ത് വളരെ കൃത്യമായിട്ടുള്ള തൻ്റെ പദ്ധതികൾ നടപ്പാക്കിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിനെ ആൾക്കാർ എന്ത് തന്ത്രജ്ഞൻ, കള്ളൻ എന്ത് വിളിച്ചാലും അതൊരു വിഷയമല്ല. അദ്ദേഹം ധർമ്മത്തിൻ്റെ ഉദ്യാനത്തിനെ കുത്തിയിളക്കി സ്ഥാപിക്കാൻ വന്ന ആളാണ്. പ്രാചീനമായുണ്ടായിരുന്നൊരു ധർമ്മവ്യവസ്ഥയാകണ ഒരു ഉദ്യാനം കാട് പിടിച്ച് കളകളൊക്കെ പിടിച്ച് പോയപ്പോൾ ശ്രീരാമനായിട്ട് ജനിച്ചു. ഞാൻ പല സ്ഥലത്തും പറയാറുണ്ട്, അദ്ദേഹം കയ്യിലൊരു കത്രികയൊക്കെ ഇട്ട് വന്നിട്ട് കുറച്ച് ചെടിയൊക്കെ വെട്ടി അവിടെയൊക്കെ നേരാക്കി ഇവിടെയൊക്കെ നേരാക്കി ആ ഉദ്യാനത്തിനെ നല്ല ഭംഗിയാക്കി ഒരു പതിനായിരം വർഷം രാമരാജ്യം ഭംഗിയായിട്ട് ഭരിച്ച് ആ ഗാർഡൻ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അദ്ദേഹം പോയി. ഭഗവാന്റെ കാലമായപ്പോഴേക്കും ആ കാട് നശിച്ച് വൃത്തികേടായി അവിടെ ഒരു ഉദ്യാനം ഗാർഡൻ ഉണ്ടായിരുന്നു എന്ന് പോലും ജനങ്ങൾക്കറിയാത്ത അവസ്ഥയായപ്പോൾ കൃഷ്ണൻ ഒന്നേ ചെയ്തുള്ളൂ, ഒരു ജെ സി ബി കൊണ്ടുവന്നു, മൊത്തം കുത്തി ഇളക്കി അങ്ങോട്ട് കളഞ്ഞു. എന്നിട്ട് പുതിയൊരു ഗാർഡൻ അവിടെ ഉണ്ടാക്കി. അത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ശാന്തനായിട്ട് വേടൻ്റെ അമ്പ് കൊണ്ടിട്ട് കണ്ണടച്ച് ശരീരം വിട്ടുപോയി. ഭഗവാൻ പ്രചരിപ്പിച്ച ആ ധർമ്മത്തിൻ്റെ അടിസ്ഥാനം മൂന്ന് തരം ദുഃഖങ്ങൾ. താപത്രയ വിനാശായ അല്ലേ ശ്രീകൃഷ്ണായ. എന്ത് ഈ താപത്രയം? മൂന്ന് ചൂടാണ് താപത്രയം. മൂന്ന് തരം ചൂട്, സൂര്യൻ്റെ ചൂട്, അടുപ്പിൻ്റെ ചൂട് അല്ലേ? അമ്മമാരോട് ചോദിച്ചാൽ പറയും മൂന്ന് ചൂടെന്താ? അടുപ്പിൻ്റെ ചൂട് ഏറ്റവും വലിയ ചൂട്, പിന്നെയാണ് സൂര്യൻ്റെ ചൂട്, പിന്നെ വീട്ടുകാരുടെ ചൂട്, ദേഷ്യം. അതാണ് ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ താപത്രയം. ഒന്ന് അടുക്കളയിൽ നിൽക്കാൻ വയ്യ, രണ്ട് വേനൽക്കാലത്ത് ചൂട് സഹിക്കാൻ വയ്യ, മൂന്ന് ഇതിലൊക്കെ ഇനി കഷ്ടപ്പെട്ട് ചെയ്തു കൊടുത്താൽ വീട്ടിലിരിക്കുന്നവരെ വായിക്കിരിക്കണമൊക്കെ കേൾക്കുമാണ്. അങ്ങനെ മൂന്ന് ചൂടുകൾ. അപ്പോൾ ആ താപത്രയമല്ല എല്ലാ മനുഷ്യനുമുള്ള താപത്രയം. ആദിഭൗതികം, ആദിദൈവികം, ആധ്യാത്മികം. ഇങ്ങനെ മൂന്ന് തരം ദുഃഖങ്ങളാണ് മനുഷ്യനുള്ളത്. നമുക്ക് ഈ മൂന്ന് ദുഃഖങ്ങളേ ഉള്ളൂ. ഏത് ദുഃഖം എടുത്താലും ഇതിൻ്റെ അകത്ത് കൊണ്ടിടാം. ഏതാ വളരെ എളുപ്പത്തിൽ ഇത് ഞാൻ സ്ഥിരം എല്ലാ സ്ഥിരം പ്രഭാഷണം കേൾക്കണവർക്കറിയാം, ഞാനിത് വലിയ വിസ്തരിച്ച് വലിച്ചു കിട്ടാറൊന്നുമില്ല. അവനവൻ്റെ കയ്യിലിരിപ്പോണ്ടുണ്ടാവുന്ന ദുഃഖങ്ങളാണ് ആധ്യാത്മികം. നമ്മുടെ സ്വന്തം കയ്യിലിരിപ്പ്, നമ്മുടേതല്ലാതെ മറ്റുള്ളവൻ്റെ കയ്യിലിരിപ്പോണ്ട് നമുക്കുണ്ടാവണ വിഷമങ്ങൾ ആദിഭൗതികം. ഇത് രണ്ടെണ്ണത്തിന് കയ്യിലിരിപ്പ് കണ്ട് സഹിക്കാണ്ട് പ്രകൃതി തരും ഇടയ്ക്ക്, അത് ആദി ആദിദൈവികം. അതായത് കൊറോണ, പ്രളയം, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ, അതൊക്കെ ആദിദൈവികത്തിലാണ് വരിക. അതിൽ നമുക്ക് യാതൊരു നിയന്ത്രണവുമില്ല. ആദി ഭൗതികത്തിൽ നമുക്ക് പറഞ്ഞ് ഉപദേശിച്ചിട്ട് വേണമെങ്കിൽ നന്നാക്കാം. പക്ഷെ നന്നാക്കാനും ഒഴിവാക്കാനും ഹൺഡ്രഡ് പേഴ്സൻറ്റ് പറ്റുന്നൊരു സാധനമുണ്ട്, ആധ്യാത്മിക ദുഃഖങ്ങൾ. ആ ആധ്യാത്മികം സ്പിരിച്വൽ എന്ന് പറഞ്ഞ ആധ്യാത്മികതയല്ല, നമ്മുടെ കയ്യിലിരിപ്പോണ്ട് ഉണ്ടാവണ വിഷമങ്ങളെ നമ്മൾ വിചാരിച്ചാൽ മാറ്റാൻ പറ്റും. അത് നമ്മുടെ കയ്യിലായിരിക്കണം. അപ്പോൾ ഈ മൂന്ന് ദുഃഖങ്ങളെയും അതിൻ്റെ മുള പൊട്ടണേന് മുമ്പ് തന്നെ എങ്ങനെ എടുത്തു കളയാം എന്ന് നമ്മളെ പഠിപ്പിച്ച് പ്രാപ്തരാക്കുന്ന ധർമ്മം എന്താ ചോദിച്ചാൽ അത് ഭാഗവത ധർമ്മം ഒന്ന് മാത്രമാണ്. ബാക്കി എല്ലാറ്റിലും സംശയങ്ങളുണ്ട്. ഇവിടെ ഒരു സംശയവുമില്ല. സംശയങ്ങളൊക്കെ ഭഗവാനിൽ അർപ്പിച്ചു.
എല്ലാ സംശയങ്ങളും ഭഗവാനെ അറിയണോട് കൂടിയിട്ട് പോകും. ഒന്നല്ലാണ്ട് മറ്റൊന്നുണ്ടോ, ഇതല്ലേ അത്, അതാണോ ഇത്, അങ്ങനെ ആവാൻ വഴിയുണ്ടോ എന്നൊക്കെ ചോദിക്കണ എന്താ? ഒന്നാണ് എല്ലാം എന്നറിയാത്തവനെ ഈ പ്രശ്നമൊക്കെ ഉള്ളൂ. എല്ലാം ഒന്നാണെന്നറിഞ്ഞാൽ പിന്നെ എന്താ സംശയം? സംശയങ്ങളൊക്കെ പോയി, സംശയങ്ങളൊക്കെ തീരുന്ന അവസ്ഥയാണ് ജ്ഞാനം. അപ്പോൾ ആ ധർമ്മം പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മൂന്ന് വിധത്തിലുള്ള ദുഃഖങ്ങളെയൊക്കെ നശിപ്പിച്ചിട്ട് സകലതരത്തിലുള്ള മംഗളത്തെ പ്രദാനം ചെയ്യുക, സത്യസ്വരൂപമായിട്ടുള്ള വസ്തു ആ ബ്രഹ്മം ഇതിൽ പ്രതിപാദിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ടോപ്പിക് എന്ന് പറയണത് തന്നെ ബ്രഹ്മമാണ് എന്നാ പറയണത്. മനസ്സിൽ എങ്ങനെയാണ് ഈശ്വരൻ പ്രത്യക്ഷപ്പെടുന്നതെന്നൊരു സൂചന കൂടിയുണ്ട് ഇതിൽ. പുണ്യാത്മാക്കളും ശ്രദ്ധാലുക്കളുമായിട്ടിരിക്കുന്ന ശ്രോതാക്കളുടെ, എന്തീ പുണ്യാത്മാവ്? പരദ്രോഹം വിചാരിക്കുക പോലും ചെയ്യാത്തവരാണ് പുണ്യാത്മാവ്. പരദ്രോഹം വിചാരിക്കരുത്. നമ്മൾ പറയും എന്നെക്കൊണ്ട് പറ്റുമായിരുന്നു, ഞാൻ അവൻ്റെ കരണക്കുറ്റി അടിച്ച് പൊളിച്ചേനെ. അതും അഹിംസയാണ്. അടിക്കണേനെക്കാട്ടിലും ഭീകരതയാണ് മനസ്സിലടിച്ചു എന്ന് വിചാരിക്കണത്. മനസ്സിലായില്ലേ? അപ്പോൾ പുണ്യാത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിൽ പോലും പരദ്രോഹം വിചാരിക്കാത്തവൻ. അങ്ങനെയുള്ള ആൾക്കാരും ശ്രദ്ധയോടുകൂടിയിരിക്കുന്നവർ. ഈ ശ്രദ്ധ എങ്ങനെ വരും? എന്താ ശ്രദ്ധ? ശ്രദ്ധയോടെ ചെയ്യേണ്ടതായതുകൊണ്ടാണ് ശ്രാദ്ധം എന്ന് പേര്. പൂജയെക്കാട്ടിലും ശ്രദ്ധ വേണം ശ്രാദ്ധം ചെയ്യുമ്പോൾ. അല്ലാണ്ട് ഇവിടെ നോക്കി ഇങ്ങനെ ബലിയിടുക, ഇങ്ങനെ ബലിയിടുക, സെൽഫി എടുക്കണ്ടോ നോക്കുക. അത് ഫോട്ടോ എടു ചില ആൾക്കാരുണ്ട് തർപ്പണം ചെയ്യുമ്പോൾ ഫോട്ടോ എടുപ്പിക്കും, എന്നിട്ട് പോസ്റ്റ് ഇടും, ഞാൻ അമ്മയ്ക്കും അച്ഛനും ബലിയിട്ടു ഇന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് കർക്കിടക വാവ് ബലി ദിവസം കുറേ പോസ്റ്റ് കാണാം. ശ്രദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാക്കാണ് ഭക്തി ശ്രദ്ധ എന്നാ പറയുക. ഭക്തി മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, ശ്രദ്ധ വേണം, എന്നാലേ ജ്ഞാനം ഉദിക്കുള്ളൂ. ലക്ഷ്മണൻ ശ്രദ്ധയുടെ പ്രതീകമാണ്. ലക്ഷ്മണൻ എപ്പോഴും ശ്രദ്ധയുടെ പ്രതീകം. എന്താ വേണ്ടത് ഏട്ടാ, എന്താ വേണ്ടത്, എന്താ വേണ്ടത്, എപ്പോഴും ഊണില്ല, ഉറക്കമില്ല, ഒന്നുമില്ല. ഏത് നേരത്തും ഭഗവാന്റെ കിങ്കരോമി കിങ്കരൻ വീരഭദ്രൻ, കിങ്കരൻ മഹാദേവന്റെ കിങ്കരനാണ് വീരഭദ്രൻ, അല്ലെങ്കിൽ ഉദ്ധവൻ. ശ്രദ്ധയുടെ പ്രധാന മകുടോദാഹരണം. ഭഗവാൻ എന്താ വേണ്ടത് അങ്ങനെ നിൽക്കുകയാണ്. എങ്ങനെയാ ശ്രദ്ധ വരിക? ശ്രദ്ധയെ നിർവഹിച്ചിരിക്കണം എന്താ? ഒരു തത്വം പഠിച്ചിട്ട് ആ തത്വത്തെ നല്ലവണ്ണം മനസ്സിലാക്കിയിട്ട് അതിനെ ഉൾക്കൊണ്ടിട്ട് അതിനെ നമ്മളാലാവുന്ന പോലെ പരീക്ഷിച്ചു നോക്കിയിട്ട് അപ്പം നമ്മുടെ മനസ്സിൽ അതൊരു ഉറക്കലുറയ്ക്കും. പാഠം പഠിച്ച് റിവൈസ് ചെയ്തതിന് ശേഷം നമ്മളത് അപ്ലൈ ചെയ്യും. ഇപ്പോൾ കല്യാണം കഴിഞ്ഞൊക്കെ പണ്ട് വീടുകളിലേക്ക് പോകുമ്പോൾ പാചകമൊക്കെ പഠിപ്പിക്കും, അത്യാവശ്യം ഒരു കറിയൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിക്കും. അതൊന്ന് തന്നെ ചെയ്യിപ്പിച്ച് നോക്കും. ആ തന്നെ ചെയ്ത് കഴിയുമ്പോൾ ഒരു കോൺഫിഡൻസ് വരും. അപ്പോഴും പൂർണ്ണാവില്ല. അത് ഭർത്താവിൻ്റെ വീട്ടിൽ പോയതിന് ശേഷം ആദ്യം വെച്ചിട്ട് എല്ലാവരും നന്നായി എന്ന് പറയുമ്പോൾ ഒരു കിക്കുണ്ട്. അതൊന്നും ഇന്നത്തെ കുട്ടികൾക്ക് കിട്ടില്ല, ഇനി കഴിഞ്ഞു. ആ സന്തോഷത്തിൽ നിന്നുണ്ടാവുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. പിന്നെന്താ, കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ആ അമ്മ ഒന്നിങ്ങനെ വെറുതെ ഒരു ഉപ്പ് ഇത്തിരി ഇട്ടാൽ മതി, അതിനൊരു സ്വാദാന്ന് പറയും.
അല്ലെങ്കിൽ ഒന്ന് കടുക് പൊട്ടിച്ചിട്ടാൽ മതി ഒരു സ്വാദ്. അത് എവിടുന്നാ വരണേ? വഴക്കം, അഭ്യാസ ബലമാണത്. ആധ്യാത്മികതയിൽ ഇതേ സംഭവമാണ്. ഇത് സംഭവിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ മനസ്സിങ്ങനെ അവിടെ ഇവിടെ നിന്നാൽ പോലും നമ്മൾ ഭഗവാനെന്ന് വിടാണ്ട് അവിടെ ഒട്ടി നിൽക്കും മനസ്സ്. അതിനെയാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. അപ്പം ശരിക്ക് ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു കാര്യം പഠിച്ച് അത് ഉൾക്കൊണ്ട് അത് പ്രവൃത്തിയിൽ കൊണ്ടുവന്ന് അതിൻ്റെ അനുഭവത്തിൽ നിന്ന് നമുക്കുണ്ടാവുന്ന കോൺഫിഡൻസിന് കാരണം ഉണ്ടാവുന്ന ഒരു ഫോക്കസ് ഉണ്ട്. അതാണ് ശ്രദ്ധ. അപ്പോഴേ അത് ശ്രദ്ധ ആവുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നോണ്ട് ശ്രദ്ധയാവില്ല. അപ്പോൾ പുണ്യാത്മാക്കളും ശ്രദ്ധാലുക്കളുമായിട്ടുള്ള ശ്രോതാക്കളുടെ മനസ്സിൽ വളരെ പെട്ടെന്ന് ഭഗവാൻ പ്രത്യക്ഷപ്പെടും. കൊച്ചുകുട്ടിയായിരുന്നു ധ്രുവൻ, വെറും ആറ് മാസം കൊണ്ടാണ് പ്രത്യക്ഷപ്പെട്ടു ഹൃദയത്തിൽ. ആറേ ആറ് മാസം അല്ലേ? അതേപോലെ ഇങ്ങനെ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം തുടങ്ങിയിട്ടുള്ള സകല പുരുഷാർത്ഥങ്ങളും ഭാഗവതം വാരിക്കോരി നമുക്ക് തരും. അതുകൊണ്ട് വേറെന്തിനാ മറ്റ് ശാസ്ത്രങ്ങളുടെ പുറകെ പോകേണ്ട ആവശ്യം എന്ന് ചോദിക്കുകയാണ്. ആ ഭാഗവത ധർമ്മത്തിൽ അനവധി വിഷയങ്ങൾ വിസ്തരിക്കുന്നു. മൂന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതരസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. വേദമാകണ കൽപ്പവൃക്ഷത്തിൻ്റെ നല്ല പഴുത്ത് പാകമായിട്ടുള്ള ഫലമാണ് ശ്രീമൽ ഭാഗവതം. ആ ഫലം ശ്രീ ശുക ബ്രഹ്മർഷിയുടെ മുഖത്തിൽ കൂടെ വന്നിട്ടുള്ളതാണ്. തത്ത കൊത്തിത്തന്നിട്ടുള്ളതാണ് നമുക്ക് ഓരോ തുള്ളി അമൃതം. ശുകൻ ച തത്തയാ. ഈ ശുകമഹർഷിയെ തന്നെയാണ് കിളിപ്പാട്ടിൽ കിളി തത്തേ എന്നൊക്കെ തുഞ്ചൻ വിളിച്ച തുഞ്ചൻ്റെ തത്ത എന്ന് പറയുന്നത് ശുകബ്രഹ്മർഷിയെ തന്നെയാണ്. ആ ശുകൻ്റെ തത്ത തൻ ആ തുഞ്ചൻ്റെ തത്ത തന്നെയാണ് ശുഖത്തിനെ കയ്യിൽ വെച്ചിരിക്കണ വിദ്യാദേവതയായിട്ടുള്ള മാതങ്കി. അദ്ദേഹം ശ്രീവിദ്യോപാസകനായിരുന്നു. മധുരമീനാക്ഷിയുടെ കയ്യിൽ എന്തായിരിക്കണം? തത്തയാ. തത്ത അറിവിൻ്റെ ദേവതയാണ്, അറിവിൻ്റെ സ്വരൂപമാണ്. തത്ത പഠിച്ചത് കൃത്യമായിട്ട് പുനരാവിഷ്കരിച്ച് പറയും. പഠിച്ചാൽ മാത്രം പോരാ, നമുക്കതിനെ പുനരാവിഷ്കരിക്കാൻ പറ്റണം. കുട്ടികൾ പഠിക്കുമ്പോൾ കുട്ടികളുടെ അടുത്ത് നന്നായി പഠിക്കാൻ പറ്റണേ എന്ന് പ്രാർത്ഥിക്കാനല്ല പറയേണ്ടത്. അവരോട് പഠിപ്പിക്കേണ്ടത് എന്താ വെച്ചാൽ പഠിക്കുന്നത് അകത്ത് പതിയണം, അത് ഒന്നാമത്തെ കാര്യം. അതിലും പ്രധാനമാണ് അകത്ത് പതിഞ്ഞത് അതേപോലെ പുറത്തേക്ക് കൊണ്ടുവരാനും സാധിക്കണം. അതിന് കാണാപ്പാഠം പഠിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇവിടെ ബ്രഹ്മർഷിയുടെ മുഖത്തുനിന്ന് വന്ന ആ അമൃതം അതിനെ കുടിക്കുക എന്നാ പറയുന്നത്. അതുകൊണ്ട് അമൃതത്തിൻ്റെ സ്വാദ് അറിഞ്ഞ് കഴിക്കണവരെ, എല്ലാവർക്കും പായസം കൊടുത്തിട്ട് കാര്യമില്ല. പായസം സ്വാദറിഞ്ഞ് ആസ്വദിച്ച് കഴിക്കണവർക്ക് കൊടുക്കണം, അല്ലേ? ഇപ്പം നമ്മൾ സദ്യക്ക് നോക്കിയാൽ അറിയാം, ചിലരങ്ങോട്ട് ഇരുന്നങ്ങോട്ട് ആ ആ വാഴയിലയുടെ ഫ്ലേവറൊക്കെ അങ്ങോട്ട് വാട്ടിച്ചെടുത്തിട്ട് ഇങ്ങനെ കഴിക്കണതാണ്.
അല്ലേ? സ്വാദ് പറയുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. ഭഗവാന്റെ നാമത്തിൻ്റെ സ്വാദ് പറയുമ്പോൾ ഇതേ ശ്രദ്ധ വേണം. അത് നല്ല വാഴയിലയിൽ അങ്ങോട്ട് വിളമ്പി തരുമ്പോൾ അതിനെ അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ രുചിച്ച് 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 കഴിക്കണം. ഹനുമാൻ സ്വാമിയുടെ അടുത്ത് പ്രാർത്ഥിക്കേണ്ടത് എപ്പോഴും അതാണ്. ബുദ്ധി, ബലം, യശോ, ധൈര്യം, വീര്യം, അരോഗത ഒക്കെ ചോദിക്കാം. പക്ഷെ ആദ്യം ചോദിക്കേണ്ട ഒന്നുണ്ട്, ഭഗവാനെ നാമത്തിൻ്റെ രുചി അറിഞ്ഞ് ജപിക്കാനുള്ള കഴിവ് തരണേന്ന്. കാരണം നാമത്തിനെ ഇങ്ങനെ രുചിച്ച് ജപിക്കണ ഒരാളെ വേറെ കാണില്ല. ആ രാമനാമത്തിനെ ഇങ്ങനെ രുചിച്ച് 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 രുചിച്ചിട്ട് എത്ര ആയിരം വർഷങ്ങൾ, എത്ര ലക്ഷം വർഷങ്ങളായിട്ടുണ്ടാവും അത് ജപിക്കാൻ തുടങ്ങിയിട്ടെന്ന് നമുക്കറിയില്ല. എന്നാൽ ഇന്നും ആദ്യമായിട്ടത് കിട്ടിയ ഒരു കുട്ടിയെ പോലെയാണ് ആ രാമനാമത്തിനെ കയ്യിൽ കിട്ടിയ ഒരു കുട്ടിയുടെ സന്തോഷമാണ്. അങ്ങനെ രുചിച്ച് നാരായണ എന്ന് ജപിച്ചു നോക്കൂ, രുചിച്ച് കൃഷ്ണ എന്ന് ജപിച്ചു നോക്കൂ, രുചിച്ച് രാമ എന്ന് ജപിച്ചു നോക്കൂ. ഒരു തവണ ചെല്ലിയാൽ ചിലപ്പോൾ അകത്ത ആളെ കാണാൻ പറ്റും. നിങ്ങൾ ആയിരം തവണയൊന്നും ചെല്ലേണ്ട ആവശ്യമില്ല. മഹാദേവ അല്ലെങ്കിൽ അമ്മേ എന്താ വെച്ചാൽ മനസ്സിൽ രുചിച്ച് നാമം ചെല്ലുക. രുചിച്ച് നാമം ചെല്ലാൻ സാധിക്കുക എന്നുള്ളതൊരു ഭാഗ്യമാണ്. അങ്ങനെയുള്ള ഒരു ഭാഗ്യവാന്മാരാണെന്നാണ് പറയണത്. എന്നിട്ട് പറയുക, സ്വാദറിയുന്നവരെ ഭാഗ്യവാന്മാരെ എന്നാണ് വിളിച്ചിട്ടുള്ളത്. അതാണ് ഭുവി ഭാവുക, ഭാവുകന്മാർ, ഭാവുകത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യവാന്മാർ. കാരണം ആ ഭാഗവതമാകണ അമൃതരസത്തിനെ നമുക്കിനി ലയം കിട്ടിക്കഴിഞ്ഞാലും നാളെ നമ്മളൊക്കെ ബ്രഹ്മജ്ഞാനിയായി, നമ്മൾ തത്വമസി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തിരിച്ചറിഞ്ഞു, അല്ലെങ്കിൽ അയമാത്മാ ബ്രഹ്മ, പ്രജ്ഞാനം ബ്രഹ്മ, മഹാവാക്യങ്ങളിലൊക്കെ അർത്ഥം തിരിച്ചറിഞ്ഞു, നമ്മൾ തന്നെ സമസ്ത പ്രപഞ്ചവും തിരിച്ചറിയണ ബ്രഹ്മാവസ്ഥ എത്തിയാലും ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞവൻ വീണ്ടും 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 വന്ന് ഭാഗവതം വായിക്കും. അതാണ് ഭഗവാനോടുള്ള ഭക്തിയുടെ രുചി എന്നാ പറയണത്. ഭക്തിയുടെ പടികൾ കയറി ഭഗവാനിൽ ലയിച്ചാലും തിരിച്ചു ഒരു സ്റ്റെപ്പ് താഴോട്ടിറങ്ങി നിന്നിട്ട് ഭഗവാനെ നോക്കിയിട്ട് വീണ്ടും നമ്മൾ ഭാഗവത കഥാമൃതം രുചിക്കും എന്ന് പറയണു. അങ്ങനെ ഭഗവാൻ അങ്ങനെ ഉള്ള നിങ്ങളെല്ലാവരും, ആ ഭാഗ്യം ചെയ്തവരായിട്ടുള്ള നിങ്ങളെല്ലാവരും, നമ്മളോടാ പറയണത്, നമ്മളെല്ലാവരും ഭാഗ്യവാന്മാരാണെന്നാണ് പറയണത്. നമ്മുടെ അടുത്ത് പറയണ ആ ഭാഗവത രസപാനത്തിൽ ശാശ്വതമായിട്ട് ലയിച്ചാലും നിങ്ങൾ ഭഗവാനിലല്ല ലയിക്കേണ്ടത്, ഭാഗവത രസം കുടിക്കുമ്പോൾ കിട്ടണ സന്തോഷത്തിൽ ലയിക്കാൻ. അതിൽ വ്യത്യാസമില്ല, പക്ഷെ അതിനൊന്ന് വാക്കിനെ ഒന്ന് മാറ്റി പറഞ്ഞിരിക്കുന്നു.